ഹായ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
അജിത്ത്.
അജിത്.
ആ, ഞങ്ങളിതാ ഇവിടെ തൃത്തല ഞങ്ങളെ നാട്.
എവിടുന്നാ വരുന്നത്? അതെല്ലേ. ആ, എങ്ങനെയുണ്ട് വെള്ളിയാങ്കല്ല്? അല്ലേ ഇവിടെ വരാറുണ്ടാവും അല്ലേ സ്ഥിരമായിട്ട്?
ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. സ്ഥിരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടനല്ലേ.
ഒക്കെ വരും അല്ലേ? അതെ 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 അതെ. എങ്ങനെയുണ്ട് മോളെ, എങ്ങനെയുണ്ട്? അതെയോ? എന്താ പേര്? എവിടെയാ പഠിക്കണേ? പട്ടാമ്പി. ഏത് സ്കൂളാ? ഗവൺമെന്റ് ഏതാ? ആ, ഓറിയന്റൽ പെരുമുടിയൂര് അല്ലേ? Okay okay. മോളെ പേരെന്താ? ആര്യ അല്ലേ? പഠിക്കണോ? ആ, ചെറിയ കുട്ടി എന്താ? അദ്വിക. ഹായ് ഹായ്. ആ അത് ശരി. ഒന്നും കൂടി ഹായ് പറയൂ കാണട്ടെ. Hi, very good. നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വെള്ളിയാങ്കല്ലാണ്. നമ്മുടെ പുഴ വളരെ രൗദ്രഭാവത്തോടു കൂടി ഒഴുകുന്നു. ഒപ്പം തന്നെ ഇവിടുത്തെ പാർക്ക്, മനോഹരമായിട്ടുള്ള പാർക്ക്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. ആ വണ്ടി.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ആ ആ പേരക്കുട്ടി.
കൃഷ്ണൻകുട്ടി അല്ലേ? ഇതാരാ, പേരക്കുട്ടിയാണോ? ആരാ, മകൻ്റെ കുട്ടിയോ മകളുടെ കുട്ടിയോ?
എൻ്റെ കുട്ടി.
മകൻ്റെ കുട്ടിയാണ് അല്ലേ?
ആ ആ നൈതി.
മോൻ്റെ പേരെന്താ? മോൻ എന്താ പേര്?
നൈതി കൃഷ്ണ. പേര് പറഞ്ഞു.
എന്താ പറഞ്ഞേ?
നൈതി കൃഷ്ണ.
മുത്തച്ഛൻ്റെ കൂടെ വന്നതാണ് അല്ലേ?
ആ, കൊടിക്കുന്ന് കൊടിക്കുന്ന്.
വീട് എവിടെയാണ് ചേട്ടാ? കൊടിക്കുന്നാണ് അല്ലേ? Okay okay.
കണ്ടാ അവിടെ പാർക്കുണ്ട്. ഇത് പാർക്കാണ്. ഇവിടുന്ന് ഇങ്ങനെ ചെനുണ്ടാ മുന്നേ പാർക്ക്.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
വെള്ളിയാങ്കല്ല് കാണാൻ വേണ്ടി വന്നതാണ് അല്ലേ?
ആ കുഴപ്പമില്ല, ഞങ്ങള് ഇഷ്ടമായി, കുഴപ്പമില്ല.
ആ, എങ്ങനെയുണ്ട്? ഇഷ്ടായോ? അതല്ലേ. എവിടുന്നാ വരുന്നത്?
ഞങ്ങള് കല്ലുമ്പുറത്താണ് ഞങ്ങളുടെ സ്ഥലം.
എവിടെ? കല്ലുംപുറം.
കല്ലുമ്പുറം, കല്ലുമ്പുറം.
Okay okay. ആ, കടവല്ലൂര്.
കടവല്ലൂർ കല്ലുമ്പുറം അറിയാമോ?
ആ, അതെ അറിയാം അറിയാം അറിയാം. ഓക്കെ ഓക്കെ.
അവിടെ നിന്നാണ് വരുന്നത്.
ആ, ഇഷ്ടച്ച ഒരു കുട്ടി അല്ലേ? ചെറിയ കുട്ടിയാണ്.
ആ മോനാണ്,
ഹായ്, എന്താണ്? പുഴയൊക്കെ കണ്ട് ഇഷ്ടായോ? എവിടെ പിരിയോ? അവിടെ തന്നെയാണോ?
വൈഫാണ്, ആളിവിടെ തൃശ്ശൂരാണ്.
ആ, തൃശ്ശൂരാണ് നാട് അല്ലേ?
ആ
ഇവിടെ വെള്ളിയാങ്കല്ല് ഞങ്ങളെ നാടൊക്കെ അടിപൊളിയല്ലേ? അല്ലേ? സൂപ്പർ അല്ലേ? ഓക്കെ. ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഇവിടെ വെള്ളിയാങ്കല്ല് വന്നിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ വന്നിട്ടുണ്ട്. ആ ഇപ്പൊ ആളെ കാണിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ.
ആ, ശരി ശരി ശരി. നല്ല വെള്ളമൊക്കെ നല്ല ശക്തമായിട്ട് ഒഴുക്കല്ലേ അല്ലേ?
അതെ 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 അതെ.
ആ, ആയിക്കോട്ടെ. എന്താ പേരെന്താ ചേട്ടൻ്റെ പേരെന്താ?
പിന്നെ ഇവിടെ ഈ പാർക്കും ഇതൊക്കെ ഉണ്ടല്ലോ, ഇവിടെ.
ആ, അതെ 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 അതെ.
അതെ, കാണാൻ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രഞ്ജീഷ്, വീഡിയോഗ്രാഫറാണ്.
രഞ്ജീഷ്. എന്താ ചെയ്യണേ? ഓ ഓ, അത് ശരി. ശരി, മോളെന്താ ചെയ്യണേ?
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, അതെ അതെ. ചേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പട്ടാമ്പിന്നാ.
പട്ടാമ്പിയാണ് അല്ലേ? എവിടെ വരാറുണ്ടോ?
ആ, ഇവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ?
ഇവിടെ ഇപ്പോൾ നല്ലൊരു അന്തരീക്ഷമാണല്ലോ.
അതെ അതെ അതെ.
നല്ല കാണാനും ഒരു നല്ല പാർക്കും കാര്യങ്ങളും നല്ല നല്ലൊരു അന്തരീക്ഷം.
അപ്പൊ പുഴയോട് നിറഞ്ഞോട് കൂടിയിട്ടില്ലേ ഒരു പ്രത്യേക അല്ലേ?
അതെ അതെ അതെ. ആ ആ, നല്ലൊരു അന്തരീക്ഷമാണല്ലോ.
എന്താ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് റഷീദ്. റഷീദ്.
റഷീദ്.
ആ, എൻ്റെ പേര്, ഞാൻ കോൺട്രാക്ടർ.
എന്താ പരിപാടി? കോൺട്രാക്ടറാണ് അല്ലേ? ശരി, സന്തോഷം.
ഓക്കെ.
ഇപ്പോൾ എല്ലാവരും പ്ലസ് 2 കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom CA, BA Functional English, BSc Food Technology, BA Economics with Foreign Trade, AICTE അംഗീകാരത്തോടു കൂടി BBA, BCA കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് MES Arts and Science College, Pattambi. UG കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് MES എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് MESന്റെ മാത്രം പ്രത്യേകതയാണ്.